ഇപ്പോൾ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ തിരുവഞ്ചൂർ, ഈ വിജിൻ MLA-യോട് വളരെ മോശമായി പോലീസ് പ്രതികരിച്ചു എന്നാണ് LDF convener പറയുന്നത്. താങ്കൾ ഇന്നലെ കണ്ണൂർ കളക്ടറേറ്റിൽ നടത്തിയ മാർച്ചിൽ എപ്രകാരമാണ് വിജിൻ MLA പോലീസിനോട് തട്ടിക്കയറി എന്നത് കണ്ടിട്ടുണ്ടാവും. പിണറായി വിജയന്റെ പോലീസിന് നാണക്കേട് ഉണ്ടാക്കരുതെന്ന് വരെ MLA പോലീസിന് താക്കീത് നൽകുകയുണ്ടായി. പക്ഷേ ഇന്ന് തിരികെ LDF കൺവീനറുടെ വാക്കുകളും താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
പിണറായി വിജയന്റെ പോലീസാണ് സൂക്ഷിച്ചോണം എന്ന് വിജിന്റെ പറയുന്നത് വിഷ്വൽ കേട്ട ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ പിണറായി വിജയന്റെ പോലീസിൽ പോലും കേൾക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഇവർ പറയുന്നത് എന്നുള്ളതല്ല നമ്മൾ അനുമാനിക്കേണ്ടത്. യഥാർത്ഥത്തിൽ കേരള ജനസമൂഹത്തെ രണ്ടായിട്ട് വെട്ടിമുറിക്കുകയാണ്. ഒന്ന്, ഇതിന് ആനുകൂല്യം പറ്റുന്ന ഒരു പറ്റം ആളുകൾ, നിയമം അവരുടെ വഴിക്കാണ് പോകുന്നത്. അവർ നിയമത്തിന്റെ വഴിക്ക് പോകുന്നില്ല, നിയമത്തെ അതിന്റെ വഴിക്ക് പോകാൻ അനുവദിക്കുന്നുമില്ല. സ്വന്തം താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് കുറ്റകൃത്യം നടത്തിയിട്ടുള്ള ആളുകൾക്കും പരിരക്ഷ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേരള ജനസമൂഹം ഒരിക്കലും അംഗീകരിക്കില്ല. ജനങ്ങൾ ഇതിനെ കണ്ടില്ല എന്നൊട്ടും നടിക്കത്തുമില്ല.
തീർച്ചയായും ശ്രീ തിരുവഞ്ചൂർ, ഈ LDF കൺവീനറിന്റെ വാക്കുകൾ കൂടിയാണ് ഈ തമാശയായി തോന്നുന്നത്. സാധാരണ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ ദൃശ്യമാധ്യമങ്ങൾ ഇത്രമാത്രം പ്രബലമായ ഈ ഒരു കാലത്ത് നമ്മൾ ദൃശ്യങ്ങൾ തത്സമയം എത്തിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്ര വലിയ കൃത്യവിലോപമുണ്ടായി എന്നൊക്കെ LDF convener വിലപിക്കുന്നത്. നവകേരള സദസ്സിനിടയിൽ എന്തൊക്കെ ഉണ്ടായി എന്ന് താങ്കളെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. എപ്രകാരമായിരുന്നു പ്രതിപക്ഷത്തിനെയൊക്കെ ഈ പിണറായിയുടെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ പോലീസ് എപ്രകാരമായിരുന്നു പെരുമാറിയത് എന്നൊക്കെ നമുക്കെല്ലാവർക്കും ഓർമ്മയുമുണ്ട്.
എല്ലാ കാര്യങ്ങൾക്കും ഏകപക്ഷീയമാണ് ഇവരുടെ സമീപനം. ഒരു പോലീസിനെ തല്ലിയാലും പോലീസിന്റെ കൂട്ടോട് കൂടി മറ്റാരെയും തല്ലിയാലും എല്ലാം കട്ടാലും കട്ടില്ലേലും പ്രതി ഒന്ന് തന്നെയാണ്. ഈ രൂപത്തിലാണ് കേരള ജനസമൂഹം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. നീതിബോധമുള്ള ആളുകൾക്ക്, നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു രക്ഷയുമില്ലാത്ത മണ്ണായി കേരളം വന്നുപെട്ടിരിക്കുകയാണ്. ഈ ഒരു അപച്യുതി മാറ്റണമെങ്കിൽ ജനങ്ങൾ സംഘടിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതാണ് നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ.
ശ്രീ തിരുവഞ്ചൂർ, ഒന്നുകൂടി ഈ പോലീസ് ഇപ്രകാരം മോശമായി പെരുമാറി എന്ന് LDF convener പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയന് നേരെയായിരിക്കും ചോദ്യചിഹ്നം ഉയരുക. ആഭ്യന്തരം തീർത്തും പരാജയം എന്നുകൂടി നമ്മൾ വായിക്കേണ്ടതുണ്ടോ?
സ്വാഭാവികമാണ്. കാരണം വൈക്കേറിയസ് ലൈബിലിറ്റി ഉണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ, താഴെത്തുള്ള ഒരു ഉദ്യോഗസ്ഥൻ തെറ്റായൊരു നടപടിയെടുത്താൽ ആ നടപടിക്ക് അംഗീകാരം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനെ പരസ്യമായി എതിർക്കാതിരിക്കുന്ന ഭരണകർത്താവ് അതിന് ഉത്തരവാദിയാണ്. അതിനാണ് നിയമത്തിൽ വൈക്കേറിയസ് ലൈബിലിറ്റി എന്ന് പറയുന്നത്. ആ വൈക്കേറിയസ് ലൈബിലിറ്റി വന്നാൽ സ്വാഭാവികമായിട്ടും ഇതില് മറ്റൊരു രൂപത്തിലേക്കല്ലേ കേസ് പോകേണ്ടത്.
ശരി, വളരെയധികം നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചതിന്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് നമ്മളോടൊപ്പം ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട പ്രതികരണം അറിയിച്ചത്.